ബാംഗ്ലൂർ യാത്രയിലാണ്. ബാംഗ്ലൂർ ലക്ഷറി കോച്ച് ബസ്. നാളെ ഗംഭീര പ്രോഗ്രാം ഷെറാട്ടൺ ബാംഗ്ലൂർ 5 സ്റ്റാർ ഹോട്ടലിൽ കേട്ടോ. ബാക്കി വിവരങ്ങൾ നാളെ നേരം വിളിക്കുമ്പോൾ പറയാം. ഓക്കെ. ആ ഇപ്പോൾ ബാംഗ്ലൂരാണ് എന്നുള്ളത്. ബാംഗ്ലൂർ രാമചന്ദ്രപുരം എന്ന സ്ഥലത്താണ് കേട്ടോ. രാമചന്ദ്രപുരം, അതായത് ഫ്രണ്ടിന് കുറച്ച് തുണി എടുക്കാൻ വേണ്ടി വന്ന ഷർട്ടിന്റെ തുണികളൊക്കെ വളരെ വില കുറവിൽ ഹോൾസെയിലായിട്ട് കിട്ടുന്ന സ്ഥലമാണ് രാമചന്ദ്രപുരം, RC പുരം. അവിടെയാണ് ഇപ്പോൾ ഉള്ളത്. എന്തായാലും ബിസിനസ്സിന്റെ വലിയൊരു മീറ്റിംഗ് ഉണ്ട് നടക്കുന്നുണ്ട്, വലിയൊരു പ്രോഗ്രാം നടക്കുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി വന്നതാണ്. ഷെറാട്ടോൺ ഹോട്ടൽസിലാണ്, 5 സ്റ്റാർ ഹോട്ടലിലാണ് പ്രോഗ്രാം ഷെറാട്ടോണിൽ. അപ്പോൾ അവിടേക്ക് പോകുന്നത് ഉച്ചയ്ക്ക് 2 മണിക്കാണ് അവിടെ എത്തേണ്ടത്. അതിന് മുമ്പ് കുറച്ച് പർച്ചേസിങ്ങിന് വേണ്ടി ഇറങ്ങിയതാണ് RC പുരത്തേക്ക്. അപ്പോൾ അവിടുത്തെ കടകളെ കുറിച്ചൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഹോൾസെയിൽ കടകളാണ് കംപ്ലീറ്റ്. ഷർട്ടിങ്ങും അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ ഐറ്റംസും കിട്ടുന്ന ഷോപ്പുകളാണ് ഇവിടെ ഉള്ളത്. RC പുരം. ഈ കടയിൽ നിന്നാണ് ഞങ്ങൾ പർച്ചേസ് ചെയ്യാൻ പോകുന്നത്. ഷർട്ട് മെറ്റീരിയലാണ് എടുക്കാൻ പോകുന്നത്. ഷർട്ട് മെറ്റീരിയൽസും അതുപോലെ തന്നെ സൂട്ട് മെറ്റീരിയൽസും ഉണ്ട്. ഖുഷ്ബു ഫാബ്രിക്സ്. അവസാനം ഈ കടയിൽ നിന്ന് എടുക്കാൻ തീരുമാനിച്ചു. ഉത്തം ഫാബിൽ നിന്ന് എടുക്കാൻ തീരുമാനിച്ചു. ഉത്തം ഫാബ് രമേശ് കയറിപ്പോണ്ട്. ഇവിടെ നിന്ന് എടുക്കാൻ തീരുമാനിച്ചു. ഇവിടെ നിറയെ നല്ല ഷർട്ടിങ്സുകൾ ഉണ്ട്, ലിനൻ ടൈപ്പ് തുണികളൊക്കെ ഉണ്ട്.
Black black.
ലിനന്റെ ഷർട്ട് നമ്മൾ എത്രയ്ക്ക് ഇപ്പോൾ തന്നെ? 4
400 രൂപ.
440.
440.
440. എന്തെന്നാ നല്ല ക്വാളിറ്റി, നല്ല സാധനം. ഇത് 100% ലിനൻ. ഇത് 60.
യൂട്യൂബറാ ഞാൻ.
ആ.
യൂട്യൂബറെ इसके लिए.
ആ. अच्छा, ഓക്കെ ഓക്കെ.
आप फेमस.
ആ, ഇത് ലിനൻ. ഇപ്പോൾ ബ്ലാക്ക് അല്ലേ? ബ്ലാക്ക്.
140.
140. हाँ, ओके. छोड़ो छोड़ो. ഇന്നാണ്.